നമസ്കാരം. ഫോൺ വരുമ്പോഴോ മെസ്സേജ് അയക്കുമ്പോഴോ നമ്പർ മാറിപ്പോകുന്നത് സാധാരണമാണ്. പക്ഷേ ഇതുപോലൊരു അനുഭവം ചിലപ്പോൾ ആർക്കും ഉണ്ടായിട്ടില്ല എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ആളുകൾ പറയുന്നത്. ഗൾഫ് പോർട്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പോസ്റ്റിനെ കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. പോലീസിന്റെ കുറിപ്പ് ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. സംഭവം എന്താണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഇത്രയേ ഉള്ളൂ. മിസിസിപ്പി സ്വദേശിയായ ഒരാൾ തന്റെ സുഹൃത്താണെന്ന് കരുതി ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായി നടത്തിയ വാട്സാപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിർത്താതെ ചിരി പടർത്തുന്നത്. തന്റെ സുഹൃത്തിനെ പുകവലിക്കാൻ ക്ഷണിച്ചുകൊണ്ടാണ് മിസിസിപ്പി സ്വദേശിയായ ഒരു യുവാവ് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചത്. പക്ഷേ ആ മെസ്സേജ് നമ്പർ മാറി ലഭിച്ചതാകട്ടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും. അല്പസമയത്തെ സംഭാഷണത്തിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥൻ തന്റെ സെൽഫി യുവാവിന് അയച്ചു കൊടുത്തതോടെയാണ് കാര്യങ്ങൾക്ക് തീരുമാനമായതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പോലീസുകാരന്റെ സെൽഫി കണ്ടപ്പോഴാണ് താൻ ആരെയാണ് ഇതുവരെ ലഹരി ഉപയോഗിക്കാൻ വിളിച്ചതെന്ന് യുവാവിന് മനസ്സിലായത്. അതേസമയം ഇനി ആർക്കെങ്കിലും ഒരു മെസ്സേജ് അയക്കുമ്പോൾ രണ്ട് തവണയെങ്കിലും ആ നമ്പർ ഒന്ന് പരിശോധിച്ച് ഉറപ്പാക്കണമെന്ന് കുറിച്ചുകൊണ്ട് ഗൾഫ് പോർട്ട് പോലീസ് തന്നെ ഈ വിവരം ഇരുവരുടെയും വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് തങ്ങളുടെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച രാത്രി പത്ത് മണിക്ക് ശേഷമാണ് പോലീസ് ഉദ്യോഗസ്ഥനുമായി പേര് വെളിപ്പെടുത്താത്ത യുവാവ് സംഭാഷണത്തിന് തുടക്കമിട്ടത്. അതേസമയം ഈ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചിരി തന്നെ സമ്മാനിക്കുക ചെയ്തിരിക്കുകയാണ്. Web desk Tatwamayi T V.